ഇന്ന് 2024 ജൂൺ 8 കണ്ണൂർ ജില്ല ഒരു വലിയ ദുരന്ത വാർത്ത അറിഞ്ഞാണ് നേരം പുലർന്നത്. ജില്ലയിലെ കുറ്റ്യാട്ടൂർ പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന പാവന്നൂർ മൊട്ട സ്വദേശികളായ 3 വിദ്യാർത്ഥികളുടെ അകാലത്തിലുള്ള മരണം ആ ഗ്രാമത്തെ അക്ഷരാർത്ഥത്തിൽ കണ്ണീരിലാഴ്ത്തി. സഹോദരപുത്രന്മാരായ നിവേദ്, അഭിനവ്, ജോബിൻ എന്നിവർ ഇന്നലെ വൈകിട്ട് സമീപ പ്രദേശത്തെ പുഴക്കരയിൽ മീൻ പിടിക്കാൻ പോയതായിരുന്നു. പെട്ടെന്നുണ്ടായ കരയിടിച്ചിൽ വെള്ളത്തിൽ പോയ 3 പേരും മുങ്ങിമരിക്കുകയാണ് ഉണ്ടായത്. നിവേദ്, അഭിനവ്, ജോബിൻ കസിൻ സഹോദരങ്ങൾക്കുപരി ആത്മാർത്ഥമായ സുഹൃത്തുക്കളായിരുന്നു. പാവന്നൂർ മൊട്ടയിൽ ഉച്ചയ്ക്ക് ശേഷം 1:30-ന് പൊതുദർശനത്തിന് വെച്ചപ്പോൾ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ ആയിരക്കണക്കിന് പേരാണ് തടിച്ചുകൂടിയത്. കോരിച്ചൊരിയുന്ന മഴയായിരുന്നു. ഒരു കൊച്ചു ടൗണിന് ഉൾക്കൊള്ളാവുന്നതിലും അപ്പുറമായിരുന്നു മണിക്കൂറുകളോളം ആളുകൾ കാത്തുനിന്ന് ഈ മൃതശരീരം കാണാൻ അവിടെ എത്തിയത്. തീർച്ചയായിട്ടും ഇത് ആ കുടുംബത്തിന്റെ മാത്രം നഷ്ടമല്ല, നാടിന്റെ തീരാ നഷ്ടമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഈ സഹോദര സുഹൃത്തുക്കൾ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.